തിയേറ്ററുകളിൽ വീണ്ടും വീണ്ടും വിസ്മയം സൃഷ്ടിച്ചിരിക്കുകയാണ് Mammootty. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം റിലീസിന് മുൻപ് തന്നെ ആകാംക്ഷയുണർത്തിയതിനാൽ തന്നെ വലിയ പ്രതീക്ഷകളിലായിരുന്നു ആരാധകർ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണെന്നതും ഇതുവരെ മലയാളത്തിൽ കാണാത്ത കഥാഗതിയും മേക്കിങ്ങുമാണെന്നതും ഭ്രമയുഗത്തെ വേറിട്ട് നിർത്തുന്നുണ്ട്. ഭ്രമയുഗം അർജുൻ അശോകന്റെ കരിയർ ബ്രേക്ക് ചിത്രമാകുമെന്നാണ് പറയപ്പെടുന്നത്. ഈ അവസരത്തിൽ മകന്റെ അഭിനയം കണ്ട അത്ഭുതം തോന്നിയെന്ന് പറയുകയാണ് ഹരിശ്രീ അശോകൻ. ഇത്തരം വ്യത്യസ്ത കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള Mammootty യുടെ മനസ്സിന് സമ്മതിക്കണമെന്നും ഹരിശ്രീ അശോകൻ പറയുന്നുണ്ട്. അർജുൻ അശോകനാണ് Mammootty ക്കൊപ്പം ഭ്രമയുഗത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്തവണ മകന്റെ സിനിമ റിലീസ് ദിവസം തന്നെ കാണാൻ ഹരിശ്രീ അശോകൻ കുടുംബസമേതം എത്തിയിരുന്നു. സിനിമ കണ്ടിറങ്ങിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഹരിശ്രീ അശോകനോട് Mammootty യെക്കുറിച്ചും അർജുനെക്കുറിച്ചും ഒക്കെ ചോദ്യങ്ങൾ വന്നിരുന്നു. ഭ്രമയുഗം അർജുന്റെ കരിയർ ബ്രേക്ക് ആകുമോ എന്ന ചോദ്യത്തിന് ഹരിശ്രീ അശോകൻ നൽകിയ ഉത്തരം ഇങ്ങനെയാണ്: തീർച്ചയായിട്ടുമാകും. Mammootty ക്കൊപ്പം അർജുന് നിൽക്കാൻ പറ്റില്ല. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ കഥാപാത്രങ്ങളെ വെച്ച് ഇത്രയും ഗംഭീരമായ പടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്നും ഓരോന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല എന്നും എല്ലാം ഗംഭീരമായി ചെയ്തിട്ടുണ്ടെന്നും ഹരിശ്രീ അശോകൻ പറയുന്നു. ഇത്രയും നല്ലൊരു വേഷം ഗംഭീരമായിട്ട് ചെയ്തതിൽ അർജുനെ ഓർത്ത് അഭിമാനം തോന്നുന്നുവെന്നും തനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണെന്നും കൊടുത്ത വേഷം അർജുൻ നന്നായിട്ട് ചെയ്തുവെന്നും ഇങ്ങനെയൊരു സബ്ജക്റ്റിന് Mammootty ഓക്കെ പറഞ്ഞിട്ടാണ് ഇവരൊക്കെ ഉണ്ടായതെന്നും Mammootty യെ സമ്മതിക്കണമെന്നും ഹരിശ്രീ അശോകൻ പറയുന്നു. Mammootty ഇപ്പോൾ ഭയങ്കര വെറൈറ്റി അല്ലേ ചെയ്യുന്നതെന്നും ഹരിശ്രീ അശോകൻ ചോദിക്കുന്നുണ്ട്. ഇത്തരം വ്യത്യസ്ത കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള മനസ്സിനെ സമ്മതിക്കണം, അതാണ് യഥാർത്ഥ ആർട്ടിസ്റ്റ് എന്നും ഹരിശ്രീ അശോകൻ കൂട്ടിച്ചേർത്തു. അതേസമയം സംവിധായകൻ കഥ പറയാൻ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴേ ആകാംക്ഷയിലായിരുന്നുവെന്നും Mammootty യുടെ ലുക്ക് കാണിച്ചപ്പോഴേ താൻ ഓക്കെ പറഞ്ഞെന്നും അർജുൻ അശോകനും പറയുന്നു. ഒരഭിമുഖത്തിലാണ് അർജുൻ അശോകൻ ഇക്കാര്യം പറയുന്നത്. ഭൂതകാലം തന്നെ ഒരുപാട് പേടിപ്പിച്ച സിനിമയാണെന്നും ഭ്രമയുഗത്തിന്റെ കഥ വളരെ രസമുള്ളതാണെന്നും ചിത്രത്തിൽ Mammootty യുടെ ലുക്ക് കാണിച്ചു, അത് കണ്ടപ്പോഴേ താൻ വീണുവെന്നും അർജുൻ പറഞ്ഞു. ചിത്രം കമ്മിറ്റ് ചെയ്യുന്നതിന് മുൻപേ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നാലും തന്റെ കഥാപാത്രം എന്താണെന്ന് മനസ്സിലാകാൻ 3-4 ദിവസം എടുത്തുവെന്നും അർജുൻ അശോകൻ പറഞ്ഞു. ചിത്രത്തിന്റെതായി പുറത്തുവന്ന പോസ്റ്ററിൽ 10 തലയുള്ള രാവണനിൽ 9 തലയും അർജുൻ അശോകന്റെ മുഖമാണ്. അതിൽ ഒത്ത നടുക്ക് Mammootty യും. ആ ഒരു തല മതി ആളുകളെ കീഴടക്കാനെന്നും അർജുൻ അശോകൻ കൂട്ടിച്ചേർത്തു. അതേസമയം Mammootty യുടെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. സിനിമയുടെ റിലീസ് ദിവസം തന്നെ തന്റെ കഥാപാത്രത്തിന്റെ ഫോട്ടോ Mammootty ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ ആയിരക്കണക്കിന് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ മകനും നടനുമായ ദുൽഖർ സൽമാനും കമന്റുമായുണ്ട്. വാപ്പച്ചിയുടെ ലുക്കിന് കിസ് ഇമോജിയാണ് ദുൽഖർ സൽമാൻ കൊടുത്തിട്ടുള്ളത്. ആരാധകരും Mammootty യെ പ്രശംസിച്ചുകൊണ്ടെത്തുന്നു. Mammootty യെ രാക്ഷസ നടികർ എന്നാണ് ചിലർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്നും സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ്, സംവിധായകൻ ആര്യൻ, തമിഴിൽ നിന്നും സെൽവരാഘവൻ തുടങ്ങി നിരവധി പേരാണ് Mammootty ക്കും ഭ്രമയുഗം അണിയറ പ്രവർത്തകർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ Mammootty ക്ക് പുറമെ Arjun Ashokan, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠനാചാരി തുടങ്ങിയ നിരവധി താരങ്ങളാണ് അണിനിരക്കുന്നത്. അതേസമയം റിലീസിന് ഒരു ദിവസം ബാക്കി നിൽക്കെ ചിത്രത്തിലെ Mammootty യുടെ കഥാപാത്രത്തിന്റെ പേര് മാറ്റിയിരുന്നു. കൊടുമൺ പോറ്റിയായാണ് ചിത്രത്തിൽ Mammootty എത്തുന്നത്. കുഞ്ചമൺ പോറ്റി എന്ന പേരിനെ ചൊല്ലി കോട്ടയം ജില്ലയിലെ പുഞ്ചമൺ ഇല്ലം ഹർജി നൽകിയതിന് പിന്നാലെയായിരുന്നു കഥാപാത്രത്തിന്റെ പേരുമാറ്റം.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.